അങ്ങനെ ഒരു പോലീസ് കാർ അർജുൻ്റെ വീട്ടിലേക്ക് വന്ന് കയറുകയാണ് ട്ടോ. എല്ലാവരും ആ വണ്ടിയുടെ സൗണ്ട് കേട്ടിട്ട് മുന്നിലേക്ക് ഓടുകയാണ്. എന്നിട്ട് എല്ലാവരും ഒരു നിമിഷം അവിടെ സ്റ്റെക്കായി നിന്ന് നോക്കുകയാണ് കേട്ടോ. ആ സമയത്ത് അതിൽ നിന്നും ആദ്യം ഒരു പോലീസുകാരെ ഇറങ്ങുന്നു, പിന്നീട് അടുത്ത ആൾ, പിന്നീട് അർജുൻ ഇറങ്ങുകയാണ് കേട്ടോ. എല്ലാവരും അർജുനെ കണ്ട് ഷോക്കായിട്ട് സന്തോഷത്തോടെ നിൽക്കുകയാണ്. ആ നിൽക്കുന്നതിനിടയിൽ പൂജ മുന്നോട്ടേക്ക് ഓടുകയാണ് കേട്ടോ. അർജുൻ ആകെ ഇവരൊക്കെ കണ്ടപ്പോൾ അന്തം വിട്ട് നിൽക്കുകയാണ്. അങ്ങനെ പിന്നീട് അവൻ നടന്ന് ആ വീട്ടിലേക്ക് കയറാൻ വരികയാണ്. ആ സമയത്ത് പൂജ ഓടിച്ചെന്നിട്ട് അർജുനെ കെട്ടിപ്പിടിക്കുകയാണ് കേട്ടോ. കൂടെ തന്നെ മധുവും കനകേച്ചിയും അഖിലും സ്നേഹ മഹേശ്വരമ്മ എല്ലാവരും അവിടെ എത്തുന്നുണ്ടായിരുന്നു. അപ്പോൾ ഒരു പോലീസുകാരൻ പറയുന്നുണ്ട് അധിക സമയമില്ല എന്ന്. അപ്പോൾ അർജുൻ പറയുന്നുണ്ട് അറിയാം സർ. അങ്ങനെ ഓരോരുത്തരായിട്ട് അവനെ ഹഗ് ചെയ്യുകയാണ്. അങ്ങനെ അവൻ അകത്തേക്ക് കിടക്കുകയാണ് കേട്ടോ. എന്നാൽ മഹേശ്വരമ്മയും മാധുരിയും ആനന്ദേട്ടനും കൂടി സിറ്റൗട്ടിലേക്ക് വന്നില്ല കേട്ടോ. അവർ റൂമിനകത്ത് പോയിരുന്ന് കരയാണ്. അങ്ങനെ അർജുന് അമ്മയുടെ റൂമിലെത്തുകയാണ്. അമ്മയെന്നും വിളിച്ച് മാധുരി അമ്മയെ കെട്ടി പിടിച്ച് അവൻ കരയാണ് കേട്ടോ. രണ്ടുപേരും കരയണത് കണ്ടു നിൽക്കുന്ന ആനന്ദും കരച്ചിലോട് കരച്ചിലാണ്. അപ്പോൾ അർജുൻ പറയുന്നുണ്ട് കരയാതച്ഛ, ഞാൻ ചടങ്ങിനിങ്ങെത്തില്ലേ, ഇനി കരയരുത്. പിന്നീട് മാധുരി പറയുന്നുണ്ട് അമ്മ സന്തോഷം കൊണ്ട് കരഞ്ഞതാണ്, മോൻ വരുമ്പോൾ കരയാൻ പാടില്ല എന്ന് പൂജമോൾ പറഞ്ഞതാണ്. ഇങ്ങനെ പറഞ്ഞ് വീണ്ടും മാധുരി പൊട്ടി കരയാണ് കേട്ടോ. അപ്പോൾ ആനന്ദ് അർജുനോട് പറയുന്നുണ്ട് മോനെ നീ ധൈര്യമായിട്ടിരിക്കണം, ദൈവം നമ്മുടെ കൂടെയുണ്ട്. ഇങ്ങനെ ദിവസം നീ വരുമെന്ന് ഞങ്ങൾ ഒട്ടും പ്രതീക്ഷിച്ചതല്ല. ആ നേരത്തുകൂടി മോളുടെ നൂലുകെട്ട് നടക്കുമെന്ന് പൂജ ശബ്ദം പോലെ പറഞ്ഞു. പിന്നീട് കാര്യങ്ങളെല്ലാം പൂജ ഏറ്റെടുക്കുകയായിരുന്നു എന്നൊക്കെ പറയാൻ കേട്ടോ. അപ്പോൾ അർജുൻ പറയുന്നുണ്ട് ഞാൻ എല്ലാം അറിയുന്നുണ്ട് അച്ഛാ, എനിക്കറിയാം പൂജയില്ലായിരുന്നെങ്കിൽ ഈ ദിവസം എനിക്ക് സ്വപ്നത്തിൽ മാത്രമുള്ള ദിവസമായി മാറുമായിരുന്നു. അപ്പോൾ മാധുരിയമ്മ പറയുന്നുണ്ട് എൻ്റെ മോൻ പെട്ടെന്നൊന്നും തിരിച്ചു പോകണ്ട, അമ്മ ചെന്ന് പോലീസുകാരോട് പറയാം, എൻ്റെ മോനെ കൊണ്ടുപോകണ്ട എന്ന് പറഞ്ഞ് കരയണ്ട. അപ്പം അർജുൻ പറയുന്നുണ്ട് അമ്മേ അനുവദിച്ചിനും കൂടുതൽ സമയമൊന്നും അവൾ നിൽക്കാൻ സമ്മതിക്കില്ല. പിന്നീട് ആനന്ദ് പറയുന്നുണ്ട് അർജുൻ ജയിലിൽ എങ്ങനെയാണെന്ന് ചോദിക്കാൻ പാടില്ല, എങ്കിലും അമ്മ അച്ഛനൊന്ന് ചോദിച്ചോട്ടെ, അവരെ നിനക്ക് എന്ന് പറഞ്ഞ് നിർത്തണ്ട. അപ്പം അർജുൻ പറയുന്നുണ്ട് അതൊന്നും ആ ഓർത്ത് അച്ഛനമ്മയെ വിഷമിക്കണ്ട, ജയിൽ ജയിലിൽ തന്നെയാണ് അച്ഛാ. പകല് വലിയ കുഴപ്പമൊന്നുമില്ല, വൈകിട്ട് സെല്ലിനകത്താക്കി ആ പൂട്ട് വലിച്ചിടുന്നൊരു സമയമുണ്ട്. ആ നിമിഷം ആ ശബ്ദം നമ്മുടെ നെഞ്ചിലായിരിക്കും വന്നിടിക്കുന്നത്. ഇത് കേൾക്കുമ്പോൾ മാധുരി പൊട്ടി കരയാൻ കേട്ടോ. അപ്പൊ അർജുൻ പറയുന്നുണ്ട് അമ്മേ അവിടുത്തെ കാര്യങ്ങൾ ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ. നമുക്ക് ജീവിതത്തിൽ അടുത്തറിയാൻ പറ്റാത്ത ഒരുപാട് പേരെ ഞാൻ പരിചയപ്പെട്ടു, ഒരുപാട് പേരുടെ പ്രശ്നങ്ങൾ അറിയാം. ശത്രു ആകേണ്ടവർ കൂട്ടുകാരാകുന്നു, ഭക്ഷണത്തിന് വേണ്ടി ഒരേ വരിയിൽ ക്യൂ നിൽക്കുന്നു. അങ്ങനെ ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങൾ അറിയാനും പഠിക്കാനും ഒക്കെ പറ്റും അമ്മേ, ഇതൊന്നും പുറത്തൊരു ലോകത്തും കിട്ടില്ല എന്ന് പറയണ്ട. അപ്പോൾ മാധുരി അമ്മ അയ്യോ എന്ന് പറഞ്ഞ് വീണ്ടും കരയാണ്. അർജുൻ മാധുരിയെ കെട്ടിപ്പിടിച്ചിട്ട് അവനും കരയാണ് കേട്ടോ. പിന്നീട് മാധുരി അർജുൻ്റെ മുഖം പിടിച്ചിട്ട് ചോദിക്കും മോൻ അവിടെ അമ്മയെക്കുറിച്ച് ഓർക്കാറുണ്ട്? അപ്പോൾ അർജുൻ കരഞ്ഞുകൊണ്ട് പറയാണ് ഞാൻ പല ദിവസങ്ങളിലും അമ്മയെക്കുറിച്ച് ഓർക്കാതിരിക്കാൻ ശ്രമിക്കും, പക്ഷെ പറ്റുന്നില്ലമ്മ, എത്ര മനസ്സിൽ നിന്ന് മറക്കാൻ ശ്രമിച്ചാലും മാഞ്ഞു പോവില്ലമ്മേ എന്ന് പറഞ്ഞിട്ട് അർജുൻ ഭയങ്കര കരച്ചിലിട്ടോ. കൂടെ മാധുരിയും ഇത് കണ്ടു നിൽക്കുന്ന ആനന്ദം കരയാണ്. പിന്നീട് അർജുൻ പറയണേ എന്തുകൊണ്ടാണ് ഞാൻ ഓർക്കാതിരിക്കാൻ ശ്രമിക്കുന്നത് എന്നറിയോ? ഓർത്താൽ ആ നിമിഷം എനിക്ക് അമ്മയെ കാണേണ്ടി വരും, പക്ഷേ അമ്മ എന്നെ വിട്ടു പോകുന്നില്ല എന്ന് പറഞ്ഞ് വീണ്ടും കരയാണ്. അപ്പം മാധുരി പറയുന്നത് ഞാൻ എൻ്റെ മോനെയും ഓർക്കാതിരിക്കാൻ ശ്രമിക്കാറുണ്ട്, പക്ഷേ എൻ്റെ മോൻ എന്നെ വിട്ടു പോകുന്നില്ല എന്ന് പറഞ്ഞ് അവരും കരയാണ്. നല്ലവർക്കൊരിക്കലും ഈ ഭൂമിയിൽ സ്ഥാനമില്ല എന്നൊക്കെ പറയട്ടെ മാധുരി. അപ്പം അർജുൻ പറയുന്നത് അങ്ങനെ പറയല്ല അമ്മേ, ചില സാഹചര്യങ്ങൾ അങ്ങനെയൊക്കെ സംഭവിച്ചു പോകും, അത് ആരുടെയും കുറ്റമല്ല അമ്മേ.
അങ്ങനെ ഓരോ കാര്യങ്ങൾ മാധുരി ഇങ്ങനെ ചോദിച്ചറിയാൻ കേട്ടോ അർജുനോട്. അപ്പോൾ ആനന്ദ് പറയുന്നുണ്ട്, മാധുരി വേണ്ട, ഇനി അതൊന്നും ചോദിക്കരുതെന്ന് പറയാൻ കേട്ടോ. അവസാനം അർജുൻ പറയുന്നുണ്ട്, അമ്മേ ഞാൻ അമ്മയുടെ മടിയിൽ തല വെച്ചൊന്ന് കിടന്നോട്ടെ. ഇത് കേട്ടതും മാധുരി അർജുനെയും കൊണ്ട് ബെഡിലേക്ക് പോവാൻ കേട്ടോ. വാ മോനെ. എന്നിട്ട് മാധുരിയുടെ മടിയിൽ തല വെച്ച് ബെഡിൽ കിടക്കുകയാണ്. കൂടെ ആനന്ദിൻ്റെ കൈയും പിടിക്കുകയാണ് കേട്ടോ. അങ്ങനെ അവർ രണ്ടുപേരും അർജുനെ ചുംബിക്കുന്നുണ്ട്. ഒപ്പം തന്നെ അവർ കരയുകയും ചെയ്യാൻ കേട്ടോ. പിന്നീട് കാണിക്കുന്നത് മധു ഡൈനിങ് ടേബിളിലെ ഗ്ലാസുകളൊക്കെ അടുക്കി വെക്കുകയാണ്. ആ സമയത്ത് സ്നേഹ വന്നിട്ട് വിളിക്കുകയാണ്, മധു ആൻറ്റി എനിക്ക് മധു ആൻറ്റിയുടെ ചെറിയൊരു സഹായം വേണമെന്ന്. അപ്പോൾ എന്താന്ന് ചോദിക്കുകയാണ് മധു. നമുക്ക് അർജുൻ സാറെ കൊണ്ടുവന്ന പോലീസുകാരെ ഒന്ന് അടിച്ചിടണം. അടിക്കാനോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ മധു. അപ്പോൾ സ്നേഹ പറയാണ്, എന്ന് വെച്ചാൽ ഒന്ന് സ്വാധീനിക്കണമെന്ന്. അപ്പോൾ മധു ചോദിക്കുകയാണ്, എന്തിന്? അർജുൻ സാർ ഇവിടെ നിന്ന് വേണം ഉച്ചഭക്ഷണം കഴിക്കാൻ. അപ്പോൾ മധു പറയുന്നുണ്ട്, നൂലുകെട്ട് കഴിഞ്ഞാൽ ഉടൻ തന്നെ പോകുമെന്നല്ലേ പറഞ്ഞത്. അപ്പോൾ സ്നേഹ പറയാണ്, അതെ, അവിടെയാണ് നമ്മൾ ഇടപെടേണ്ടത്. ഉച്ചഭക്ഷണം കഴിച്ചിട്ട് അർജുൻ സാർ ഇവിടെ നിന്നും പോകാവൂ. പോലീസുകാരോട് പറഞ്ഞാൽ അവർ സമ്മതിക്കില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ അവരെ സ്വാധീനിക്കണം. ആൻറ്റി എൻ്റെ കൂടെ ഒന്ന് നിൽക്കണം. അതിന് നമുക്കൊരു തിരക്കഥയുണ്ടാക്കണം. അങ്ങനെ സ്നേഹയും മധുവും കൂടിയിട്ട് പോലീസുകാരെ സ്വാധീനിക്കാൻ വേണ്ടിയിട്ടുള്ള പ്ലാനുകൾ ഇങ്ങനെ തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അവസാനം അവർ രണ്ടുപേരും ഓക്കെ എന്ന് പറഞ്ഞിട്ട് പോലീസുകാരുടെ അടുത്തേക്ക് പോകാൻ കേട്ടോ. പുറത്ത് നിൽക്കുന്ന പോലീസുകാർ കാറിന് മേൽ ചാരി നിന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ സ്നേഹ വന്നിട്ട് രണ്ടു പേർക്കും ഓരോ കപ്പ് ചായ കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് സ്വയം പരിചയപ്പെടുത്താണ്, ഞാൻ അഡ്വക്കേറ്റ് സ്നേഹ, അർജുൻ സാറിന്റെ ജൂനിയറാണ്. അർജുൻ സാറിനെ കുറിച്ച് നേരത്തെയൊക്കെ കേട്ടിട്ടുണ്ടാവുമല്ലോ സാർ? അപ്പോൾ പോലീസുകാർ ആ എന്ന് പറയാണ്. അപ്പോൾ സ്നേഹ പറയുന്നുണ്ട്, അർജുൻ സാറിനെ പോലെയുള്ളവർ ഇങ്ങനെയൊക്കെ ചതിക്കപ്പെടുക എന്ന് പറഞ്ഞാൽ എന്ത് കഷ്ടമാണ്. അപ്പോൾ പോലീസുകാരിൽ ഒരാൾ പറയാണ്, പക്ഷേ കൃത്യമായ തെളിവുകളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ സ്നേഹ പറയുന്നുണ്ട്, എന്ത് തെളിവ് സാർ? ഇക്കാലത്ത് തെളിവുണ്ടാക്കാനാണോ പ്രയാസം? എന്നിട്ട് പറയാണ്, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, എനിക്ക് സാറിനോടൊരു വൈരാഗ്യമുണ്ട്. ഞാൻ സാറിനെതിരെ ഒരു കേസ് കൊടുക്കും, സാർ അകത്താകും. അപ്പോൾ പോലീസുകാരിൽ ഒരാൾ പറയാണ്, തെളിവ് വേണ്ട, ചുമ്മാ എഴുതി കൊടുത്തു എന്ന് വിചാരിച്ച് നടപടി വരില്ലല്ലോ. എന്നിട്ട് സ്നേഹ പറയാണ്, ഞാനിപ്പോൾ സാറിൻ്റെ അടുത്ത് നിൽക്കുന്നു. അപ്പോൾ എന്നിട്ട് ഒരാളോട് നമ്മുടെ ഫോട്ടോ എടുക്കാൻ പറയും. കാണുന്നവർ എന്തോ കുഴപ്പമുണ്ടെന്ന് വിചാരിക്കും. ഞാൻ വക്കീലും സാറ് പോലീസുമാണ്. അപ്പോൾ മറ്റേയാൾ പറയാണ്, സ്ത്രീകൾ വിചാരിച്ചാൽ ഇപ്പോൾ എന്തും നടക്കും. അപ്പോൾ സ്നേഹ പറയുന്നത്, എല്ലാ സ്ത്രീകളുമല്ല, ചില സ്ത്രീകൾ വിചാരിച്ചാൽ എന്തും നടക്കും. പാവം അർജുൻ സാറും ഒരു ഇരയാണ്. അപ്പോൾ പോലീസുകാർ പറയാണ്, കോടതിയിൽ തെളിയിച്ചാൽ മതിയല്ലോ. അപ്പോൾ സ്നേഹ പറയുന്നത്, അതെ, അത് ഞങ്ങൾ എന്തായാലും തെളിയിക്കും. ഇന്ന് സാർ വലിയ സന്തോഷത്തിലാണ്. അർജുൻ സാർ വീട്ടിൽ വന്ന സന്തോഷത്തിലാണ് ബാക്കിയുള്ളവരെല്ലാം. അർജുൻ സാറിന്റെ അച്ഛമ്മയ്ക്ക് ഒരു നേർച്ചയുണ്ട്, അർജുൻ സാറിന്റെ ഒപ്പം ഇരുന്ന് ആഹാരം കഴിക്കണമെന്ന്. ഇത് കേൾക്കുമ്പോൾ പോലീസുകാരിൽ ഒരാൾ ചോദിക്കണം, അതെങ്ങനെ പറ്റും? നൂലുകെട്ട് കഴിഞ്ഞാൽ പുള്ളിയെ കൊണ്ടുപോകില്ലേ? അപ്പോൾ സ്നേഹ പറയാണ്, സർ സദ്യ കഴിക്കാൻ അനുവദിക്കണം, അത് അച്ഛമ്മയുടെ ഒരു ആഗ്രഹമാണ്. 85 വയസ്സായ ആളാണ്, വലിയ ഭക്തയാണ്. അച്ഛമ്മയുടെ മനസ്സ് നോവിച്ചാൽ നോവിക്കുന്നവർക്ക് ഒന്നാന്തര പണി കിട്ടും. അപ്പോൾ പോലീസുകാരൻ പറയണേ, പറ്റില്ല പറ്റില്ല, നൂലുകെട്ട് കഴിഞ്ഞാൽ പുള്ളിയെ കൊണ്ടുപോകും. അപ്പോഴാണ് മധു ആൻറ്റി അവിടേക്ക് ഇറങ്ങി പോകുന്നത്. അപ്പോൾ സ്നേഹ വിളിക്കാണ്, ആൻറ്റി ആൻറ്റി മധു ആൻറ്റി നിൽക്ക്. എന്നിട്ട് പോലീസുകാരോട് പറയാണ്, ഇത് അച്ഛമ്മയുടെ മോളാണ്, ഞങ്ങൾ അച്ഛമ്മയുടെ ഭക്തിയെക്കുറിച്ച് പറയുകയായിരുന്നു. അച്ഛമ്മയുടെ മനസ്സ് നോവിച്ചാൽ ഉണ്ടാകുന്ന കാര്യങ്ങളൊക്കെ സംസാരിച്ചു എന്ന് സ്നേഹ മധുവിനോട് പറയാൻ കേട്ടോ. അപ്പോൾ മധു പറയുന്നുണ്ട്, അത് നാട്ടുകാർക്ക് എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ. കഴിഞ്ഞ ദിവസം ആ സുരേഷ് അമ്മയെ അമ്പലത്തിൽ വെച്ച് കണ്ടപ്പോൾ എന്തോ ഒന്ന് കുത്തി പറഞ്ഞ് അമ്മയെ കളിയാക്കി. കുടുംബപരമായിട്ട് നമുക്ക് ചില ശത്രുക്കളും ഉണ്ടായിരുന്നല്ലോ. അമ്പലത്തിലുള്ള ബാക്കി എല്ലാവരും കേൾക്ക് നിൽക്കുകയായിരുന്നു ഈ കളിയാക്കൽ. അമ്മയ്ക്ക് മനസ്സങ്ങ് നൊന്തു. അമ്മ ദേവിയെ ഒന്ന് നോക്കി. ഒടുവിൽ എന്താണ് സംഭവിച്ചതെന്ന് അറിയാമോ എന്ന് ചോദിക്കുമ്പോൾ പോലീസുകാരൻ ചോദിക്കുകയാണ്, എന്താ സംഭവിച്ചത്? ഗൾഫുകാരനെ അന്ന് രാത്രി തന്നെ പാമ്പ് കൊത്തി, ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടത് കഷ്ടം എന്നൊക്കെ പറയാൻ കേട്ടോ. ഇങ്ങനെ മധു ഉണ്ടാക്കി കഥ പറയുമ്പോൾ അതിനനുസരിച്ച് സ്നേഹയും ആംഗ്യത്തിലൊക്കെ ഇങ്ങനെ ആക്ഷൻ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് മധു പറയാണ്, ഇപ്പോൾ തന്നെ അമ്മക്ക് സാറന്മാരോടൊരു ശത്രുത വന്നു എന്നിരിക്കട്ടെ. അല്ല, നിങ്ങളോട് ശത്രുത വരാനുള്ള കാരണമൊന്നുമില്ല. ഞാനൊരു ഉദാഹരണം പറയാണ്. ഇനി ശത്രുത എങ്ങാനും വന്നാൽ അമ്മ സാറന്മാരെ കുറിച്ച് മനസ്സിൽ വിചാരിക്കും. മതി ഡിം തീർന്നു എന്ന് പറയാൻ കേട്ടോ മധു. ഇത് കേൾക്കുമ്പോൾ ആ രണ്ട് പോലീസുകാരൻ്റെ മുഖം വല്ലാണ്ട് വിടറുകയാണ് കേട്ടോ. അപ്പം മധു പറയുന്നുണ്ട്, അല്ല ഞാൻ വെറുതെ ഒന്ന് പറഞ്ഞെന്നുള്ളൂ കേട്ടോ. എന്നിട്ട് സ്നേഹ പറയുന്നുണ്ട്, അഖില എവിടെ എന്ന് ചോദിച്ചിട്ട് അഖിലിനെ തിരഞ്ഞു പോകുന്നത് പോലെ അവരവിടെ നിന്ന് എസ്കേപ്പ് ആവുകയാണ്. ശേഷം സ്നേഹ പറയാണ്, ശരി സാറേ, ഹാ അച്ഛമ്മയുടെ മനസ്സൊന്നും വേദനിക്കാതിരുന്നാലും മതിയായിരുന്നു എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് പോകാൻ നിൽക്കുകയാണ്. അതിലൊരു പോലീസുകാരൻ വക്കീലെ എന്ന് വിളിക്കുകയാണ്. അപ്പോൾ സ്നേഹ എന്താ സാറേന്ന് ചോദിക്കുകയാണ്. അല്ല, സദ്യ കഴിഞ്ഞാൽ പിന്നെ കൂടുതൽ സമയം നിൽക്കാൻ പറ്റില്ല, ഉടൻ തന്നെ പോകണം. അപ്പോൾ സ്നേഹ സന്തോഷത്തോടു കൂടി ആ അതെ എന്ന് പറയാണ്. സദ്യ കഴിക്കുന്നു. അർജുൻ സാർ ജീപ്പിൽ കയറുന്നു. അല്ല സാറ്, അർജുൻ സാർ വൈകിയാൽ സാറുമാർക്ക് പ്രശ്നമൊന്നുമില്ലല്ലോ എന്ന് ചോദിക്കുകയാണ്. അപ്പം ഒരു ഓഫീസർ പറയുകയാണെങ്കിൽ, ഇല്ല, സാധാരണ ഉച്ചവരെ അനുവദിക്കും, പക്ഷേ പെട്ടെന്ന് ചെന്നാൽ ഞങ്ങൾക്ക് അത്രയും സമാധാനമാകും, അത്രയേ ഉള്ളൂ എന്ന് പറയാണ്. അങ്ങനെ എന്നാ ശരി സ്നേഹ പോകാൻ നിൽക്കുമ്പോൾ പറയാണ്, ഈ അച്ഛമ്മയെ എനിക്കൊന്ന് പരിചയപ്പെടുത്തി തരണം. അപ്പോൾ സ്നേഹ പരിചയപ്പെടുത്താം എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ നിന്ന് ചിരിച്ചുകൊണ്ട് പോവാണ് കേട്ടോ. അവരുടെ പ്ലാൻ വർക്കൗട്ട് ആയതിൻ്റെ സന്തോഷത്തിലാണ് കേട്ടോ. അപ്പോൾ സ്നേഹ പിന്നീട് സ്നേഹ ഓടി ചെന്നിട്ട് പൂജയോട് പറയണ, പൂജേച്ചി നമ്മുടെ കാര്യം സക്സസ്, ഇന്ന് അർജുൻ സാർ നമ്മുടെ കൂടെ ഭക്ഷണം കഴിച്ചിട്ടേ പോവുകയുള്ളൂ. ഇത് കേൾക്കുമ്പോൾ പൂജയ്ക്ക് സന്തോഷമാകുക. അവൾ ചോദിക്കുന്നു, സത്യമാണോ സ്നേഹ? അപ്പോൾ ഇതെങ്ങനെ സംഭവിച്ചെന്ന് ചോദിക്കാൻ കേട്ടോ. അപ്പം മധു ആൻറ്റി പറയുന്നുണ്ട്, ഭക്തി, പിന്നീട് ഭക്തി ഉണ്ടെങ്കിൽ നമുക്ക് എന്തും സാധിച്ചെടുക്കാമെന്ന് പറയാം. ഇത് കേൾക്കുമ്പോൾ പൂജക്കൊന്നും മനസ്സിലാകുന്നില്ല, ഒന്ന് തെളിയിച്ചു പറ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ സ്നേഹ പറയാണ്, അതൊക്കെ നമുക്ക് പിന്നീട് പറയാം പൂജേച്ചി, എന്തായാലും ഇന്ന് നമ്മുടെ ആഗ്രഹം സഫലമായി, മധു ആൻറ്റി ആയിരുന്നു മെയിൻ റോള് എന്നൊക്കെ പറയാം കേട്ടോ. അപ്പോൾ പൂജ പറയും, എന്തായാലും അമ്മയുടെ അച്ഛമ്മയുടെ ആഗ്രഹമായിരുന്നു അജുവേട്ടൻ്റെ കൂടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുക എന്നുള്ളത്. പക്ഷെ അത് ഞാൻ എൻ്റെ ഒരു ആഗ്രഹമായിട്ട് മാത്രമേ എടുത്തുള്ളൂ. എന്തായാലും നിങ്ങൾക്ക് ഒരുപാട് നന്ദിയുണ്ട് ഇത് സാധിച്ചു തന്നതിനെന്നൊക്കെ പറയാണ്. ഇനി നമുക്ക് ചടങ്ങുകൾക്കുള്ള ഒരുക്കങ്ങളൊക്കെ നടത്താം. മാധുരി ചേച്ചിനെ ആനന്ദേട്ടനെയും കണ്ടിട്ട് അർജുൻ തിരിച്ചു വന്നില്ലെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പൂജ പറയുന്നുണ്ട്, ഇല്ല, അവരച്ഛനും അമ്മയും മകനും സംസാരിച്ചിരിക്കട്ടെ, നമുക്കിതെല്ലാം റെഡിയാക്കാമെന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് പോവാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് അർജുൻ അച്ഛമ്മയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. അവിടെ മഹേശ്വരിയമ്മ കരഞ്ഞിരിക്കുകയാണ്. അർജുൻ അച്ഛമ്മയെ കൂട്ടി പിടിച്ചിട്ട് അച്ഛമ്മ എന്ന് പറഞ്ഞിട്ട് കരയാണ് കേട്ടോ. അപ്പോഴേക്കും പൂജ കൃഷ്ണമോളുമായിട്ട് അവിടേക്ക് വരികയാണ്. കൃഷ്ണമോളെ കണ്ടതും അർജുൻ്റെ മുഖമാകെ മാറുകയാണ് കേട്ടോ. അവൻ സന്തോഷമാവുക. പൂജ പറയുന്നത്, എന്താ അച്ഛമ്മേ, നൂലുകെട്ടിൻ്റെ അന്ന് അജുവേട്ടനെ ഇവിടെ കൊണ്ട് നിർത്താമെന്ന് ഞാൻ വാക്ക് പറഞ്ഞതായിരുന്നില്ലേ, അത് ഞാനിപ്പോൾ സാധിച്ചു തന്നില്ലേ. പിന്നീട് അർജുൻ കൃഷ്ണമോളെ വാങ്ങിയെടുക്കുക, എന്നിട്ട് അവളുടെ നെറ്റിയിൽ ഉമ്മ കൊടുക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് ചടങ്ങിന് വേണ്ട എല്ലാ സാധനങ്ങളും ഹാളിൽ റെഡിയാക്കി വെച്ചിരിക്കുകയാണ് കേട്ടോ കനകേച്ചി. അവിടേക്ക് പിന്നെ എല്ലാവരും വന്ന് നിൽക്കുകയാണ്. അവസാനം അർജുനും പൂജയും കുഞ്ഞുമായിട്ട് അവിടേക്ക് കടന്നു വരികയാണ്. അച്ഛമ്മ പറയുന്നുണ്ട് ഇരിക്കും മോനെ എന്ന് അർജുനോട്. അപ്പോൾ അർജുൻ പറയണവേ, അച്ഛമ്മ എന്റെ മടിയിൽ വെച്ചിട്ട് കുഞ്ഞിനെ നൂല് കെട്ടണ്ട, അത് ശരിയാവില്ല എന്ന് പറയണ്ട. ഇത് കേട്ടതും പൂജ ആകെ സങ്കടപ്പെടുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, അജുവേട്ട അത് പറ്റില്ല, അജുവേട്ടനെ മടിയിൽ തന്നെ ഇരുത്തണം. ഇത്രയും ദിവസം ഞങ്ങളൊക്കെ ഓടിയത് തന്നെ ഈ ഒരു നിമിഷത്തിന് വേണ്ടിയാണ്. അപ്പോൾ അച്ഛമ്മ പറയുന്നുണ്ട് അർജുൻ ഇരിക്കും. അപ്പോൾ അർജുൻ പറയാണ്, അച്ഛമ്മേ, പൂജ, അമ്മേ, ഇത് വളരെ പവിത്രമായിട്ടുള്ളൊരു ചടങ്ങാണ്. ശുഭത്വമുള്ള ഒരാളുടെ മടിയിലിരുത്തി വേണം ഈ ചടങ്ങ് നടത്താൻ. അപ്പോൾ പൂജ പറയുന്നുണ്ട്, അജുവേട്ടന് എന്നോട് സ്നേഹമുണ്ടെങ്കിൽ കുഞ്ഞിനെ അജുവേട്ടനെ മടിയിലിരുത്തണം. ഈ നിൽക്കുന്ന എല്ലാവർക്കും അജുവേട്ടനെ നന്നായിട്ട് അറിയാം. ഇവരുടെ മുന്നിൽ വെച്ച് എന്നെ തള്ളി പറയുമെന്ന് ഞാൻ ഒരിക്കലും കരുതിയില്ല. ഇത് കേൾക്കുമ്പോൾ അർജുന് പറയാണ്, സോറി പൂജ, ഞാൻ പെട്ടെന്ന് എന്റെ കാര്യം ഓരോന്ന് ചിന്തിച്ചു പോയി. അങ്ങനെ എല്ലാവരും അർജുനെ ഇരിക്കാൻ നിർബന്ധിക്കുകയാണ്. അവസാനം അർജുൻ തന്നെ ഇരിക്കുകയാണ് കേട്ടോ. കുഞ്ഞിനെ അർജുന്റെ മടിയിൽ വെച്ച് കൊടുക്കുക. അങ്ങനെ വളരെ സന്തോഷത്തിൽ തന്നെ ആ നൂലുകെട്ട് ചടങ്ങ് എല്ലാവരും നടത്തുകയാണ്. അർജുൻ നൂൽ കെട്ടിയതിനു ശേഷം എല്ലാവരും സ്വർണം ധരിച്ചു കൊടുക്കുകയാണ് കുട്ടിക്ക്. അങ്ങനെ എല്ലാവരും സ്വർണ്ണാഭരണം ശേഷം ഭയങ്കര ഹാപ്പി മൊമെന്റിൽ നിൽക്കുകയാണ് കേട്ടോ അവർ. അങ്ങനെ അർജുന് എല്ലാവരുടെയും കൂടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഭയങ്കര സന്തോഷമാവുകയാണ്. അതേസമയം തന്നെ അവർക്ക് അവൻ ഭക്ഷണം കഴിച്ചാൽ ഉടൻ തിരിഞ്ഞു പോകുമല്ലോ എന്ന് ഉദ്ദേശിച്ചിട്ട് കരച്ചിൽ വരുന്നുണ്ട്. മാധുരിയമ്മ ഫുഡൊക്കെ കഴിച്ച് വിളമ്പി കൊടുത്തപ്പോൾ എന്റെ മോൻ കഴിക്ക്, കുറേ ദിവസമായിട്ടില്ല നമ്മുടെ വീട്ടിലെ ഭക്ഷണം കഴിച്ചിട്ട്. അർജുൻ പറയുന്നുണ്ട്, ഈ കറിക്കൊക്കെ വല്ലാത്ത രുചി അമ്മേ, എന്നും ഒരേപോലുള്ള കറിയും ഭക്ഷണവും കഴിച്ച് എനിക്ക് മടുത്തു അമ്മേ. ഇനി പോയാൽ ഇതൊക്കെ തന്നെയുള്ളൂ. അതിനിടയ്ക്ക് ഇങ്ങനെ ഒരു ഭക്ഷണം കിട്ടിയത് കൊണ്ടാവാം എനിക്ക് ഭയങ്കര രുചി തോന്നുകയാണ്. എന്റെ അമ്മയുടെ കൈപ്പുണ്യം എനിക്കിതിൽ മനസ്സിലാകുന്നുണ്ട്. ഇതൊക്കെയാണ് അമ്മ എനിക്ക് വല്ലാതെ എന്നെ അവിടെ ഇരിക്കുമ്പോൾ അലട്ടുന്ന കാര്യങ്ങൾ. അങ്ങനെ അർജുൻ ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. എല്ലാവരോടും യാത്ര പറയാണ്. പൂജ പറയുന്നുണ്ട്, അർജുൻ ചേർന്നതാണ് പൂജയും പൂജ ചേർന്നതാണ് അർജുനും. അതുകൊണ്ട് നമ്മൾ ഒരിക്കലും രണ്ടല്ല. അജുവേട്ടൻ ജയിലിലാണെങ്കിലും എന്നും എന്റെ കൂടെ തന്നെ ഈ വീട്ടിലുണ്ട്. അജുവേട്ടനെ പിരിഞ്ഞ് ഒരു നിമിഷം പോലും എനിക്ക് ആലോചിക്കാൻ വയ്യ. പക്ഷെ അജുവേട്ടൻ ഞാൻ വാക്ക് തരാണ്, അജുവേട്ടനെ ഞാൻ പുറത്തിറക്കും. ഇന്ന് ഈ ഫംഗ്ഷൻ അജുവേട്ടനെ ഇവിടെ എത്തിക്കാൻ എനിക്ക് പറ്റിയെങ്കിൽ ഞാൻ അജുവേട്ടനെ പൂർണ്ണമായും ഈ കുറ്റത്തിൽ നിന്നും മുക്തനാക്കും എന്നൊക്കെ പൂജ പറയാം. പിന്നീട് ആനന്ദിനോടും മാധുരിയോടും അച്ചമ്മയോടും എല്ലാവരോടും യാത്ര പറഞ്ഞ അർജുൻ ഇറങ്ങാം കേട്ടോ. ആനന്ദ് പറയുന്നുണ്ട്, മോനെ എന്നോട് തിരികെ പോവരുത് എന്ന് പറയാനുള്ള അവകാശം എനിക്കില്ല. കാരണം ഇത് അങ്ങനെ ഒരു സ്ഥലമായിരുന്നില്ലേ, ഇല്ലെങ്കിൽ ഞാൻ നിന്നെ ഒരിക്കലും വിട്ടേക്കില്ല എന്നൊക്കെ പറയാം കേട്ടോ. അങ്ങനെ അർജുന പോലീസ് വാ, സമയമായി, ഇനി അധികം സമയം നിൽക്കാൻ പാടില്ല, ഇതന്നെ ഏറെയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഡോർ തുറന്നു കൊടുത്തിട്ട് കാറിൽ കയറാൻ പറയണേ. ആ സമയം മാധുരിയുടെ കൺട്രോളൊക്കെ ഇട്ട് അവർ കൂടെ ഇറങ്ങി ചെന്ന് പൊട്ടിക്കരയാൻ കേട്ടോ അർജുനെ കെട്ടിപ്പിടിച്ചിട്ട്. എന്റെ പൊന്നു മോനെ, നീ ഇവിടുന്ന് പോവരുത്, എനിക്കെന്നും നീ എന്റെ കൂടെ വേണം, നിന്നെ പിരിഞ്ഞൊരു ജീവിതം എനിക്കില്ല മോനെ എന്നൊക്കെ പറഞ്ഞിട്ട് ആ മാധുരി കരയാണ്.